അപ്പം ഞാൻ പറഞ്ഞത് അതല്ല, അതിൽ നിങ്ങളാരും വഞ്ചിതരാകണ്ട. അത് ഞാൻ തെറ്റ് വന്ന് ഞാൻ നിങ്ങൾ മാഫ് പറയുന്നു. അസ്സലാമു അലൈക്കും.
ഏതോ ഒരാൾ ആദ്യം ഇറക്കി നോക്കുമ്പോൾ അയാൾ പറഞ്ഞ അയാൾക്കെന്നെ ഉറപ്പില്ല, അയാളെന്നെ ഡിലീറ്റ് ആക്കി ഓടി. ഏതെങ്കിലും ഒരാളെ.
ആ ആ
ഇന്നിപ്പോൾ ഏതോ ഒരു പിന്നെ അത്തർ കച്ചവടക്കാരനെ ഇറക്കിയത് കണ്ടു.
ആദ്യം ഒരാളിറക്കി, ഇപ്പൊ ഒരാളിറക്കി. പിന്നെ കാന്തപുരം AP Abubakar Musliyar ആദ്യം മുതലേ അവിടെ പോകുന്നുണ്ട്. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഈ മൂന്നിനെ കുറിച്ച് ഞാൻ ഇവിടെ വീഡിയോ ഡിലീറ്റ് ചെയ്ത് പോകാനുള്ള കാരണം എന്നുള്ളത് ഇനി നമുക്ക് മനസ്സിലാവും.
സുലൈമാനും ഗുണ്ടകളും അതിന്റെ പിറകെ സുലൈമാനെ സമ്പത്ത് കൊടുത്ത് സുലൈമാനെ സംവിധാനം കൊടുത്ത് ഏർപ്പെടുത്തിയ ആളുകളുമുണ്ട്.
noushad ഭൂമിയിലുള്ള എല്ലാവർക്കും മറുപടി പറയും, എന്തിനും അവൻ്റെ ന്യായീകരണം ഉണ്ടാവും. പക്ഷെ ഈ ചങ്ങായി പറഞ്ഞതിന് ഉത്തരം ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങി സ്വയം ഔലിയ ചമഞ്ഞ് നടന്ന് വീടുകളിൽ കയറിക്കൂടി തട്ടിപ്പ് നടത്തുന്നയാളാണ് അയാളെ സ്പോൺസർ ചെയ്യുന്നത്.
ചമഞ്ഞ് നടക്കുന്ന വ്യക്തി മീനങ്ങാടി സുലൈമാൻ ഔലിയ എന്ന പേരിൽ അറിയപ്പെടുന്ന കള്ള ഔലിയാണ്. ശൈഖുനായുടെ റൂമിലേക്ക് മീനങ്ങാടി സുലൈമാൻ വന്നപ്പോൾ ശൈഖുനാ ശംസുൽ ചോദിച്ചു, എന്താണ് ചോദ്യം?
അത് തന്നെയാണ് കോമാട്ടിൽ അബ്ദുള്ളനെ കുറിച്ചുണ്ടായത്. ആദ്യം അവനെ നമ്മൾ ആൾക്കാരൊക്കെ അംഗീകരിച്ചിരുന്നു.
ഞാൻ കുഴപ്പപ്പാറ്റി 18-19 വയസ്സിൽ CMOയിൽ തന്നെ അന്ന് അടവായപ്പോൾ ഞാൻ എന്ത് പണി ചെയ്ത് CMO ഇല്ലാത്ത വേദിയിൽ സക്കാത്ത് വീട്ടിൽ മിലിറ്ററി ബാബുണ്ട് പോയപ്പോൾ അപ്പം എൻ്റെ ഒപ്പമുള്ള ആൾ പറഞ്ഞതാണ്, എനിക്കറിയില്ല, മീനങ്ങാടിനെ അറിയില്ല, ഒന്നും അറിയില്ല. അന്ന് മൂല്യരമായിട്ടൊരു ജുബട്ടാളെ കാട്ടുന്നത് അതാണെന്ന് അയാൾ പറഞ്ഞ വിവരത്തിൽ പറഞ്ഞതാണ്. അപ്പം ഞാൻ പറഞ്ഞത് അതല്ല, അതിൽ നിങ്ങളാരും വഞ്ചിതരാകണ്ട. അത് ഞാൻ തെറ്റ് വന്ന് ഞാൻ നിങ്ങൾ മാഫ് പറയുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഈ വീഡിയോ കാണുമ്പോൾ, ഇയാളെ മുഖം കാണുമ്പോൾ ഇയാൾ മാപ്പ് പറയാണോ, മാപ്പ് ഇയാളെ കൊണ്ട് പറയിപ്പിക്കാന്ന് നിങ്ങൾക്ക് തോന്നണേ? ഒന്ന് പറഞ്ഞാണി. ഇത് ഇയാളെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കണം, നോക്കണം നിങ്ങൾ. അപ്പൊ ഇതിനുള്ള കാരണം എന്താണ്? ഇയാളെ മുന്നത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതിൽ അയാൾ ചില കാര്യങ്ങൾ പറയുന്നുണ്ട് ഈ മീനങ്ങാടി സുലൈമാനെ കുറിച്ച്. അതുകൊണ്ടാണ് അയാൾ അടുത്ത് പോയിക്കൊണ്ട് ഈ കുരുവട്ടൂരികൾ ഈ രീതിയിൽ പറയിപ്പിച്ചുകൊണ്ട് അത് വീഡിയോ എടുത്തുകൊണ്ട് ആളുകളിലേക്ക് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ അടുത്ത ദിവസം കുന്നമംഗലത്ത് വെച്ചുകൊണ്ട് കുരുവട്ടൂരികൾ നടത്തിയ പരിപാടി നാഥനില്ലാ പടയായി AP സമസ്ത എന്നാണ് അതിന്റെ ടൈറ്റിൽ. ഇപ്പൊ പുതിയൊരു ടൈറ്റിലാണത്. ഇതുവരെ എന്താണ്, മഷായിക്കന്മാരായി ചമഞ്ഞ് സമൂഹത്തെ വഞ്ചിക്കുന്ന വ്യാജ പണ്ഡിതർ എന്ന് പറഞ്ഞുകൊണ്ട് ഈ noushad കുഞ്ഞഹമ്മദ് അബ്ദുൽ സമദ് എന്ന വ്യാജ പണ്ഡിതരെ ഫോട്ടോ താഴെ വെച്ചിട്ട് ഓലെന്നെ പ്രസംഗിക്കുന്നതായിരുന്നു. എന്തായാലും അത് നമ്മളെ ചില ആൾക്കാർ ഹഡിങ് ടൈറ്റ് വലുതാക്കി കൊടുത്തിട്ട് ഓലാ കൊടുത്തതിനെ എടുത്തിട്ടപ്പോ ഓർക്ക് ബോധം ഉദിച്ചിട്ട് ഇപ്പൊ എന്തായി, നാഥനില്ലാ പടയായി AP സമസ്ത എന്ന് കൊടുത്തിട്ടാണ് ഇപ്പോൾ പുതിയ പരിപാടിയുമായിട്ട് രംഗത്തെത്തിയിട്ടുള്ളത്. ഇതിടക്കിടക്ക് ഇങ്ങനെ മാറുട്ടോ, പറയുന്നതൊക്കെ ഒരേ വിഷയകാരം. എന്തായാലും ഈ പ്രസംഗത്തിൽ ഈ noushad പറയുന്ന ഒരു ഭാഗം ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിക്കാം.
ഏതോ ഒരാൾ ആദ്യം ഇറക്കി നോക്കുമ്പോൾ അയാൾ പറഞ്ഞ അയാൾക്കെന്നെ ഉറപ്പില്ല, അയാളെന്നെ ഡിലീറ്റ് ആക്കി ഓടി.
ആ
ഏതെങ്കിലും ഒരാളെ.
ആ ആ
ഇന്നിപ്പോൾ ഏതോ ഒരു പിന്നെ അത്തർ കച്ചവടക്കാരനെ ഇറക്കിയത് കണ്ടു. എവിടെ ഒരു അയാളെ പണിയൊരു കച്ചവടക്കാരനാണ് അത്ര.
ഉം
അയാളൊരു തലീകെട്ടൊക്കെ കെട്ടിക്കൊടുത്ത് ഇറക്കി. എന്നിട്ടെന്താ മശായിഖുമായി ബന്ധപ്പെട്ട എന്തോ സംഭവം വിളിച്ചു പറയാണ്. ഈ മഹാന്മാരെ ഒരു ചരിത്രം പറഞ്ഞുകൂടാ.
ഉം
അന്ന് പെരിങ്ങത്തൂർ ബാബുലി പാപ്പയും മിലിറ്ററി ബാബു പാപ്പയും അങ്ങനെയുള്ള മശായിഖൊക്കെ ആയിട്ട് മടവൂര് ശൈഖുനയും വടകരോറും അങ്ങനെയുള്ള മശായിഖുമായിട്ട് വലിയ ബന്ധം പുലർത്തിയവരാണ് നമ്മുടെ മശായിഖന്മാരൊക്കെയും. പ്രത്യേകിച്ച് പ്രായം ചെന്ന മശായിഖുമാർ ആ ബന്ധത്തിന്റെ ആഴമറിയാതെ പച്ചക്കള്ളം പറഞ്ഞ് ചിലരെ രംഗത്തിറക്കിയാൽ ആ ആളെ ആഫീസ് പൂട്ടിപ്പോകുന്നല്ലാതെ മശായിഖിനെന്ത് വരാൻ? അങ്ങനെ ആരൊക്കെ വന്നു, എന്തൊക്കെ പോയി? പക്ഷെ ഞങ്ങളെ ചോദ്യമല്ല, നിങ്ങൾ ആരെ കൊണ്ടുവന്നാലും ലാസ്റ്റ് നിങ്ങളെ നെഞ്ചിലേക്ക് തിരിച്ചു വരുന്നൊരു ചോദ്യമുണ്ട്. അതിന്റെ എല്ലാം ശേഷമാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പതിറ്റാണ്ടുകൾ ആ ഹദറത്തിൽ പോയത്. അതിന്റെ ഒക്കെ
ഇവിടെ മൂന്ന് കാര്യങ്ങളാണ് ഇവൻ പറഞ്ഞത്. ആദ്യം ഒരാളിറക്കി, ഇപ്പൊ ഒരാളിറക്കി, പിന്നെ കാന്തപുരം AP Abubakar Musliyar ആദ്യം മുതലേ അവിടെ പോകുന്നുണ്ട്. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഈ മൂന്നിനെ കുറിച്ച് ഞാൻ ഇവിടെ പറയും. അപ്പോ ഏതൊരാൾ ആദ്യം ഇറക്കി എന്ന് പറഞ്ഞല്ലോ, അയാളിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഇപ്പോ ഇറക്കിയ അത്ര കച്ചവടക്കാരെന്ന് പറഞ്ഞില്ലേ, അയാളെ കൊണ്ടാണ് ഇവർ ഈ മാപ്പ് പറയിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും അന്ന് അയാൾ പറഞ്ഞ ആ പരാമർശം ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിക്കാം.
CM മൊയ്താനെ കാണാൻ ചെന്നപ്പോൾ CM Moideen അടവാണ്. അന്നാണ് മിലിറ്ററി ബാബാനെ കണ്ടത്. അപ്പം മിലിറ്ററി ബാബാനെ നടാള് കണ്ട മിലിറ്ററി ബാബ വന്നിട്ട് മീനങ്ങാടി സുലൈമാനി കുറെ മുരീതന്മാർ തച്ചി പഴിപ്പിച്ചിന്റെ രംഗ കണ്ടത്. അന്ന് ആ കണ്ട് നമ്മൾ പിന്നെ മഹബത്തിൽ മിലിറ്ററി ബാബാനെ കണ്ടിട്ടില്ല. CM മൊയ്താനെ കാണാൻ പോയിട്ട് CM മൊയ്താനെ കാണാത്ത ഫിക്കറിൽ ചിഹ്നം സ്വീകരിച്ച് മിലിറ്ററി ബാബ അവിടെ ഇരിക്കുകയൊക്കെ ചെയ്ത്. അന്ന് മീനങ്ങാടി സുലൈമാനും കുറെ ഖാദിമി കൊണ്ട് അവർ ചിന്താളി ശേഖർ അടിച്ച് പഴിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അന്ന് കാട്ടി തന്നതാണ്.
മടവൂര് CM മഹാനവർകളെ കാണാൻ വേണ്ടി ഇദ്ദേഹം പോയി. അപ്പൊ അവിടെ അടവാണ്. അപ്പോഴാണ് മിലിറ്ററി ബാബ എന്ന് പറയുന്നവരെ കാണുന്നത്. അപ്പോ അവരെ കണ്ടപ്പോൾ അവിടുന്ന് കണ്ടൊരു കാഴ്ചയാണ് മീനങ്ങാടി സുലൈമാനെയും മുരീദന്മാരെയും അവിടുന്ന് അടിച്ചോടിക്കുന്നു എന്നുള്ളത്. അദ്ദേഹം കണ്ണുകൊണ്ട് കണ്ടതാ എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം പിന്നീട് വരെ സ്വപ്നം കണ്ട കാര്യങ്ങളും മറ്റു മറിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇത് അദ്ദേഹം അവിടെ ചെന്നപ്പോ നേരിട്ട് കണ്ടതാന്നാ പറയുന്നത്. അദ്ദേഹത്തിന് വയസ്സ് എത്രയെന്ന് പറഞ്ഞത് 18-19 വയസ്സ് കാലത്ത് നടന്നൊരു സംഭവം. എന്നിട്ട് അതാണ് തിരുത്തിക്കാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ പോയിക്കുന്നത്. എന്നിട്ട് അവർ അദ്ദേഹത്തോട് പറയിപ്പിച്ചിട്ടാണ് എന്ത്, മോലിയര് മാതിരി ജുബിട്ട ഒരാള് എന്നോട് മറ്റൊരാൾ പറഞ്ഞു, അപ്പൊ ഞാൻ എന്ത് ചെയ്ത് അങ്ങനെ കരുതി പറഞ്ഞു പോയതാണ്. മറ്റൊരാൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും ആൾ ഇന്ന ആളാണെന്നുള്ളത്, അയാൾ എന്തിട്ടു ഇടാത്തത് എന്നുള്ളതല്ല ഇവിടെ വിഷയം. അപ്പൊ കറക്റ്റ് അതാണ് സംഭവം. അതില് ഒരു ഇയാളെ കൊണ്ടൊരു തിരിമറി ഇങ്ങോട്ട് പറയിപ്പിക്കുക, ജുബിട്ടിട്ടാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. എന്നിട്ട് ഈ മീനങ്ങാടി സുലൈമാൻ എല്ലാം നിങ്ങൾ വരുത്തി തീർക്കണല്ലോ, അതിന് വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയായിട്ടാണ് നമുക്കിത് തോന്നിയത്. എന്നിട്ട് അത് വളരെ പെട്ടെന്ന് എന്ത് ചെയ്താ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇനി ഇവിടെ ആദ്യം ഒരാളിറക്കി എന്ന് പറയുന്നുണ്ട്. അതാരാന്നറിയോ നിങ്ങൾക്ക്? അയാളെ ചെറിയൊരു ഭാഗം ഞാൻ ഇവിടെ കേൾപ്പിക്കാം. അപ്പൊ അയാൾ എന്തിയ വീഡിയോ ഡിലീറ്റ് ചെയ്ത് പോകാനുള്ള കാരണം എന്നുള്ളത് അതിന് നമുക്ക് മനസ്സിലാവും.
സുലൈമാനും ഗുണ്ടകളും അതിന്റെ പിറകെ സുലൈമാനെ സമ്പത്ത് കൊടുത്ത് സുലൈമാനെ സംവിധാനം കൊടുത്ത് ഏർപ്പെടുത്തിയ ആളുകളുമുണ്ട്. സത്യത്തിന് ഒരു വികൃത മുതുക്കുമുണ്ട്, നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. സുലൈമാൻ കൊള്ളയടിച്ചത് കോടിക്കണക്കിന് രൂപയാണ് സുലൈമാൻ ഈ മണ്ണിലൂടെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുകളിൽ മുതലാളിത്തം ജമ്മി.
ആ നിൽക്ക് നിൽക്ക് നിൽക്ക്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. കൊള്ളടിച്ച കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് പിന്നീട് പറയാം. അപ്പൊ ഇപ്പൊ കേട്ടില്ലേ, സുലൈമാന്റെ ബാക്കിൽ ഒരുപാട് ആളുകളുണ്ട്. അയാൾക്കൊരു വികൃത മുഖമുണ്ട്, അയാൾക്ക് നല്ല ശക്തിയുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാർ ഇയാളെയും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പൊ അയാളെ കൊണ്ട് മാപ്പും പറയിപ്പിച്ചു എത്ര ആൾക്കാരാ. ഇനി അത് മാത്രമല്ല, ഞാൻ ഈ ചെങ്ങായിന്റെ ലൈവ് വന്നെന്ന്, ഇയാളെ ലൈവ് ഏതാണ്ട് ഒരു മണിക്കൂറിന്റെ അടുത്തുണ്ടായിരുന്നു. അന്ന് ഇയാൾ ഈ കുരുവട്ടൂരികളെ പറയുന്നത് ആ ലൈവിലുണ്ട്, ഒരുപാട് സമയം പറയുന്നുണ്ട് മീനങ്ങാടി സുലൈമാനെ കുറിച്ച് പറയുന്നത്. അതിൽ ചെറിയൊരു ഭാഗം എടുത്തിട്ട് ഞാൻ വീഡിയോ ചെയ്തു. ഞാൻ വീഡിയോ ചെയ്യാനുള്ള കാരണം മറ്റൊന്നുമല്ല, നൗഷാദിന് പറ്റിയ ഒരാളാണ് ഇയാൾ. കാരണം noushad ഭൂമിയിലുള്ള എല്ലാവർക്കും മറുപടി പറയും, എന്തിനും അവൻ്റെ അടുത്ത് ന്യായീകരണം ഉണ്ടാവും. പക്ഷെ ഈ ചങ്ങായി പറഞ്ഞതിന് ഉത്തരം മുണ്ടിയിട്ടില്ല. അപ്പോ ഇയാളെ വീഡിയോ എടുത്തിട്ട് ആണ് വീഡിയോ ചെയ്തത്. അപ്പോ ഇയാളെ ഇവരൊക്കെ ഭയക്കുന്നുണ്ട്. ഞാൻ ഇയാളെ വീഡിയോ കണ്ടോക്കിയപ്പോ ഇയാൾ എന്തൊക്കെയോ വിളിച്ചു പറയുന്ന ഒരാളായിട്ടാണ് പിന്നെ എനിക്ക് മനസ്സിലായത്. ഇയാൾ പല ആളുകളെ കുറിച്ചും പറയുന്നുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് ആ രീതിയിൽ അയാളെ കണക്കാക്കിയത്. പക്ഷെ കുരുവട്ടൂരികൾ അങ്ങനെയല്ല, അവര് ഇയാളിൽ നിന്ന് എന്തൊക്കെയോ ഭയക്കുന്നുണ്ട് എന്നുള്ളത് പിന്നീടുള്ള ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇങ്ങനത്തെ ഒരാളെ നോക്കി നിങ്ങൾ അയാളെ വീഡിയോ ഇട്ടതും noushad അറിഞ്ഞിട്ടുണ്ട്, അയാൾ ഡിലീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഓൻ തന്നെ പറയാറുണ്ട്, ഞാൻ നിങ്ങൾ ചെയ്യുന്ന അത്തരം വീഡിയോകൾ തന്നെ കാണാറില്ല, പക്ഷെ ഇയാളെ കുറിച്ച് എനിക്ക് ബോധം നല്ലുണ്ട്. അതിന് തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. നോക്കി നിങ്ങൾ അവന്റെ വീഡിയോയിൽ അവന് കറക്റ്റ് അതാണ് പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ ആ ചെയ്ത വീഡിയോക്ക് താഴെ കുരുവട്ടൂരികൾ വന്നിട്ട് കുറേ അങ്ങോട്ട് കമന്റ് ഇട്ട് അതില് പല മോശപ്പെട്ട കമന്റുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്കൊരു സംസ്കാരമില്ലേ, നൗഷാദിന്റെ മാതിരിയല്ലേ നമ്മള്, അല്ലെ കുരുവട്ടൂരികളെ മാതിരിയല്ലേ നമ്മള്. അതുകൊണ്ട് ഞാൻ ചിലതൊക്കെ അതിന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എങ്കിലും ചിലതൊക്കെ അതിലുണ്ട്, നിങ്ങൾക്ക് പോയി അതിൽ കാണാൻ പറ്റും. അപ്പൊ അതിലെ ഒരു കമന്റ് നമ്മൾ വായിക്കണം. ചേട്ടാ, നിങ്ങൾ ഷെയർ ചെയ്യുന്ന വീഡിയോ ചെയ്ത ആൾ അതും ഡിലീറ്റ് ആക്കി ഓടി രക്ഷപ്പെട്ടു. കാരണം അയാൾ പീഡന കേസിൽ പോലീസ് അന്വേഷിക്കുന്ന ഒരു ക്രിമിനലാണ്. ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങി സ്വയം ഔലിയ ചമഞ്ഞ് നടന്ന് വീടുകളിൽ കയറിക്കൂടി തട്ടിപ്പ് നടത്തുന്നയാളാണ്. അയാളെ സ്പോൺസർ ചെയ്യുന്നത് കാന്തപുരത്തിന്റെ മകൻ ഹക്കീമാണെന്നാണ് സംസാരം. കാരണം ഹക്കീമിന്റെ പല തട്ടിപ്പുകളും തുറന്നു കാട്ടിയത് noushad അഹ്സനിയും കൂട്ടരുമാണ്. അയാൾ അതിന്റെ പക പോക്കുകയാണ്. ചേട്ടൻ ഈ വീഡിയോയുമായി ഇറങ്ങിയിരിക്കുന്നത് ഹക്കീം പറഞ്ഞിട്ടാണല്ലേ? ചേട്ടാ, ചേട്ടൻ പെട്ടുപോയാൽ കഴിച്ചിലാക്കാൻ ഒരു ഹക്കീമും വരില്ല. അവന്റെ തനി ഗുണം ചേട്ടൻ അറിയില്ല. ഈ വീഡിയോയിലുള്ളവനെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിച്ചാൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. തട്ടിപ്പുകാരന്റെ വീഡിയോയുമായി ഇറങ്ങിയിരിക്കുന്ന ചേട്ടനോട് സഹതാപം മാത്രം. എന്നിട്ട് കുറച്ച് ചെറിയും കൂടി ഇങ്ങോട്ട് ഇട്ട് തന്നിട്ടുണ്ട്. ഇതാണ് ആ കമന്റ്. അപ്പോൾ ഇതിൽ നിന്ന് ഇവൻ ഉറപ്പുള്ള ചില കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. അയാൾ പീഡന കേസിൽ പോലീസ് അന്വേഷിക്കുന്ന ഒരു ക്രിമിനലാണ്. അതുപോലെ തന്നെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി ഔലി ചമഞ്ഞ് വീടുകളിൽ കയറി കൂടി തട്ടിപ്പ് നടത്തുന്ന ഒരാളാണ്. ഇത് ഉറപ്പായിട്ട് ഇവൻ പറയാം. ഇതില് കാന്തപുരത്തിന്റെ മകൻ ആണെന്നാണ് സംസാരം ഇയാൾ ഇറക്കിയത് എന്നുള്ളത് ഓനക്ക് ഡൗട്ടുള്ളൂ. അപ്പോൾ ഇവനെ കുറിച്ച് കൊണ്ട് ഈ കമന്റ് ഇട്ട ആൾക്ക് എന്താണ്, മുഹമ്മദ് ഷഫീദ് എന്നാണ് ഇയാളെ പേര്. അപ്പൊ ഇയാൾക്ക് പൂർണ്ണ ഉറപ്പാണ് എന്ത് ഇവർക്കൊക്കെ, അപ്പൊ കുരുവട്ടൂരികൾക്കൊക്കെ അതിൽ വന്ന ഒട്ടുമിക്ക കമന്റുകളും നിങ്ങൾ ഇയാളെ കുറിച്ച് അറിഞ്ഞിട്ട് തന്നെ അറിഞ്ഞത്, ഇയാൾ ക്രിമിനലാണ്, ഇയാൾ അങ്ങനത്തെ എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ വരെ ആൾക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കമന്റ് പറഞ്ഞത്, നിങ്ങളെ ഈ ലിങ്ക് പിന്നെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കും, നിങ്ങളെ ഒക്കെ അങ്ങനെ പ്രശ്നം വരും ഇങ്ങനെ പ്രശ്നം വരും എന്നൊക്കെ പറഞ്ഞ് മിരട്ടലുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താണ്, എന്തിനാണ് ഈ ഒരു ലെവലിൽ വീഡിയോ ചെയ്യുന്ന ആളുകളെ ഇവർ ഭയക്കുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇവിടെ ഇയാൾക്ക് കുരുവട്ടൂരുമായിട്ട് വല്ല ബന്ധമുണ്ടോ എനിക്കറിയില്ല. ഞാൻ ഇയാൾ എവിടെയുള്ള ആളാന്ന് എനിക്കറിയില്ല. അതിനടുക്കാണ് ഇയാളെ വീഡിയോകളിൽ വെറുതെ ഇങ്ങനെ നോക്കിയപ്പോൾ ഞാനൊരു വീഡിയോ കാണാനിടയായത്. നോക്കി നിങ്ങൾ, എന്താണ് വീഡിയോ?
നിങ്ങൾ വെട്ടൂർ ഉദ്ഘാടനം കണ്ടില്ലേ? നിങ്ങൾ AK Saseendran നമ്മളെ മന്ത്രി, ആ മന്ത്രിൻ്റെ ഉദ്ഘാടനങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പോൾ കുരുവട്ടൂർ തന്നെ വരണം. അല്ല വെറുതെ ഗുരുവാക്കിയിട്ട് കാര്യമല്ല കേട്ടോ. കുരുവട്ടൂർ തന്നെ വരണം, ഗുരുവാക്കിയിട്ട് കാര്യമില്ല.
അപ്പോ എന്താണ് ഇയാൾ ഇങ്ങനെ ഈ കുരുവട്ടൂരിനെ കുറിച്ച് ഒരു വീഡിയോ ഇട്ടു എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഇയാൾ അവിടെ ഉള്ള നാട്ടുകാരനാണോ അതാ പുറമുള്ള ആളാണോ എന്താന്ന് എനിക്കറിയില്ല. അപ്പോ അവിടെയുള്ള ആളാണെങ്കിൽ ഇവരായിട്ട് ചിലപ്പോൾ ഒരു ബന്ധം ഉണ്ടാകും, ഇവരെല്ലാ കാര്യങ്ങളും ചിലപ്പോൾ അറിയാം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇയാള് വ്യാജനായിരിക്കുന്ന ഇവരെ കോമാട്ടിൽ അബ്ദുള്ളാനെ പോലുള്ള ഒരു മഷായിക്ക് തന്നെയാണെന്നുള്ളതാണ് നമുക്ക് ഇയാളെ വീഡിയോ നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഇപ്പൊ എന്താണ് പറഞ്ഞത്? ഈ ആൾക്കാരൊക്കെ ആരിറക്കിയതാണ്? AP-കാരിറക്കിയതാണ്. ഇനി വേറൊരാളുണ്ട്, അയാളെ ഞാൻ കേൾപ്പിച്ചു തരാം. ഈ മീനങ്ങാടി സുലൈമാനെ കുറിച്ച് പറയുന്ന വേറൊരാള്. ഇനി അയാൾ എന്തായാലും AP-കാരിറക്കിയെന്ന് ഇവർ പറയില്ലല്ലോ. അത് കേട്ടോ നമുക്ക്.
ഒപ്പം ഒപ്പല്ലാതാക്കി. ഇതാ ഉറൂസിന്റെ ലൈറ്റിന്റെ ഡെക്കറേഷൻ ലക്ഷങ്ങളാണ് ചെലവ്. വലിയ ഉറൂസാണ് അവിടെ. അപ്പൊ മഹാനവരുടെ കാലത്ത് ആര് വലിയ ആ വലിയ വലിയാണ് എന്ന് മഹാനവരുകളാണ് പറഞ്ഞത്. ആര് വലിയല്ല എന്ന് നമുക്ക് പഠിപ്പിച്ചെന്ന് ശൈഖുനാ ശംസുൽ ഉലമയാണ്. വയനാട്ടിൽ ഒരു ഔലിയ മഹാനായ കൽപ്പറ്റ സുഫിയാജിന്റെ വീട്ടിൽ അവിടെ പ്രോഗ്രാമിന് ശംസുൽ ഉലമ ചെന്നപ്പോൾ അവിടെ സുഫിയാജി പറഞ്ഞു, ഇവിടെ ഔലിയ ഇരിക്കുന്നുണ്ട് അപ്പുറത്തെ റൂമിൽ. എത്ര ദിവസമായി വന്നിട്ട് ഒരാഴ്ചയായി. അവനെ ഇങ്ങോട്ട് വിളിക്കുന്നു പറഞ്ഞു. അപ്പൊ തന്നെ സുഫിയാജി വെക്കാൻ തുടങ്ങി. ഔലിയ അവനെ വിളിക്കുക, ആരെ വിളിക്കുന്ന ശംസുൽ മോനെ ഇവിടെ വരാൻ പറയുന്നു. അവൻ ശംസുൽ ഉലമ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പച്ചപ്പുറപ്പെട്ടിട്ട് ആ ഔലിയായി ചമഞ്ഞു നിൽക്കുന്ന വ്യക്തി മീനങ്ങാടി സുലൈമാൻ ഔലിയ എന്ന് പേരിൽ അറിയപ്പെടുന്ന കള്ള ഔലിയാണ്. ശൈഖുനായുടെ റൂമിലേക്ക് മീനങ്ങാടി സുലൈമാൻ വന്നപ്പോൾ ശൈഖുനാ ശംസുൽ ഉലമ ചോദിച്ചു, എന്താണ് ചോദ്യം? എടാ നീ അസർ നിസ്കരിച്ചിട്ടുണ്ടോ? ഇവനാകെ ശംസുൽ ഉലമയുടെ സിംഹഗർജനമാണ്. താടി ഭർപ്പിച്ചുകൊണ്ടുള്ള ചോദ്യം കേട്ടപ്പോൾ സുലൈമാൻ ഔലിയ തളർന്നുപോയി. ആ സുഫിയാജിയോട് ശംസുൽ ഉലമ അടിച്ചിറക്കൂ അവനെ, മറിയ ദാലാന്റെ കൂട്ടിൽ കോഴി തിന്നാൻ നടക്കുന്ന കള്ള ഔലിയ ചമഞ്ഞവനാണ്, അടിച്ചിറക്കൂ അവനെ. അങ്ങനെ അവൻ അടിക്കിട്ടിട്ട് കോഴിക്കോട് ജില്ലയിലേക്ക് കിടന്നു. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിന്റെ അടുത്ത് ചാത്തമംഗലം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ മുസ്ലിം മംഗലം ചാത്തമംഗലമാണ്. അവിടെയുള്ള സ്ഥലത്ത് കൂടാരം കിട്ടി അവിടെ ഇരിക്കുകയാണ്. അവിടെ ആരും അദ്ദേഹത്തിന്റെ അടുത്ത് അടുക്കിലേക്ക് വരുന്നില്ല. ഞാൻ എന്റെ ചരിത്രം പറഞ്ഞത് ആര് ഔലിയാണെന്ന് വലിയാണെന്ന് പഠിപ്പിച്ചത് ശംസുൽ ഉലമയാണ്, ആര് വലിയല്ല എന്ന് പഠിപ്പിച്ചതെന്നാണ് മഹാനായ
അപ്പോ ഇതാണ് മീനങ്ങാടി സുലൈമാനെ കുറിച്ച് ശംസുലമയുടെ നിലപാട്. അവിടുന്ന് ആട്ടി വിട്ടിട്ടുണ്ട്. ഈ ശംസുലമന്റെ മധു പറഞ്ഞുകൊണ്ടാണ് ഇപ്പോ ഞങ്ങളാണ് ശംസുലമന്റെ ആൾക്കാരെന്ന് പറഞ്ഞുകൊണ്ട് ഈ noushad ഉം കുഞ്ഞഹമ്മദും അബ്ദുൽ സമദും അതുപോലെ തന്നെ നമ്മൾ കോമാട്ടിൽ അബ്ദുള്ള കമ്പനികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ നമ്മൾ ഇവൻ പറഞ്ഞ ലാസ്റ്റ് ഒരു ഭാഗമുണ്ട് noushad പറഞ്ഞ, അതില് കാന്തപുരം ഉസ്താദ് അയാളെടുത്ത് പോയിരുന്നു മീനങ്ങാടി സുലൈമാന്റെ അടുത്ത്. അപ്പോൾ നമ്മളിവിടെ അതിൽ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളെ പണ്ഡിതന്മാര് ഒരാളെയും പെട്ടെന്ന് എതിർക്കൂല. അയാൾ ആരാണ് എന്താണെന്ന് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം തന്നെ എതിർക്കുള്ളൂ. അത് വ്യക്തമാണ് നമുക്ക്. ഇവിടെ AP ഉസ്താദ് അദ്ദേഹത്തെ പോയി കണ്ടിട്ടുണ്ട്. ഇവ നൗഷാദിന് ഇപ്പൊ അത് പുറത്തു വിടന്നെ പണി.
അത് ഇവനെ ഈ പ്രസംഗത്തിലുമുണ്ട്. ഇതിങ്ങനെ പോയി കാണുന്നതും പിന്നെ അതിൽ സംഭാഷണം ഇതന്നെ വിഷയം തന്നെ. ഇവര് പിന്നെ ആദനില്ല പടയായി സമസ്താക്കിയാലും മഷായിക്കന്മാരെ പിന്നെ എന്താണ് ചമഞ്ഞ് സമുദായത്തെ വഞ്ചിക്കുന്നവരാക്കിയാലും പിന്നെ വേറെ കുറെ ടൈറ്റിലുണ്ട്. ഇത് ഏതാക്കിയാലും ഇവര് സബ്ജക്ട് തന്നെ കാരണം. അപ്പൊ അതിലൊക്കെ എന്തുണ്ട്, ഈ എ പി ഉസ്താദ് അയാളുടെ അടുത്ത് പോണതും അതുപോലെ ചെറിയ ഉസ്താദ് പോണതും ഇത് കാണിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ ഇയാളടുത്ത് പോയി ഇയാൾ ആരാണ് എന്താണെന്ന് മനസ്സിലാക്കി, അയാളെ തനി നിറം മനസ്സിലാക്കി. എന്നിട്ട് എന്ത് ചെയ്ത്, അയാള് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റൂല എന്നുള്ളത് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളോട് പറഞ്ഞു. വെറുതെ പറഞ്ഞതല്ല. അത് തന്നെയാണ് കോമാട്ടിൽ അബ്ദുള്ളനെ കുറിച്ചുണ്ടായത്. ആദ്യം അവനെ നമ്മൾ ആൾക്കാരൊക്കെ അംഗീകരിച്ചിരുന്നു. ഇവൻ തന്നെ ഇവന്റെ പല പ്രശ്നത്തിലും അടുത്ത് കേൾപ്പിക്കുന്നതൊക്കെ നമുക്ക് കാണാം, ശരിയാണ്, നമ്മളൊക്കെ അംഗീകരിച്ചാണ്. പക്ഷേ പിന്നീട് ഇവൻ മഷായിക്കരല്ല, ശരിക്കുള്ള ആളുകളല്ല, ഇവർ കള്ളന്മാരാണ്. അതാണല്ലേ ഗ്ലോബൽ വില്ലേജിലൊക്കെ ഒരിക്കലും ഒരു മഷായിക്കന്മാർ അങ്ങനെ ചെയ്യൂലല്ലോ. എന്നിട്ട് ഇവർ ജീവിച്ചിരിക്കുന്നവരെ മഷായിക്കന്മാരെ അംഗീകരിക്കുന്നില്ല എന്ന് പറയാം. എന്നിട്ട് എന്ത് ചെയ്യാ, അവർ മറ്റുള്ള മഷായിക്കന്മാരെയും അംഗീകരിച്ചിട്ടില്ല എന്ന് വരുത്തി തീർക്കുക. ഇതെല്ലാം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബുദ്ധിയുള്ള ഒരു കാര്യങ്ങൾ മനസ്സിലാക്കും, അല്ലാതെ തല തിരിഞ്ഞു പോയാൽ ഓന്റെ noushad ഇന്റെ ഒപ്പം കൂടി പോകുന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്തായാലും നമ്മളൊക്കെ പഠിച്ചോനെ കാത്തു രക്ഷിക്കട്ടെ എന്ന് മാത്രമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.